ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായും സന്തോഷമായും ഇരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞങ്ങൾ എത്തിയിട്ടുള്ളത് കേരളത്തിലെ വയനാട് ജില്ലയിൽ പൂക്കോട് തടാകം കാണാനാണ്. ചുറ്റും ഇടതൂർന്ന വനങ്ങളും മലകളുമുള്ള പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ്. ഞങ്ങൾ രാവിലെ ഒരു 8:30 ആയപ്പോൾ തന്നെ എത്തിയതാണ്. വളരെ നേരത്തെ തന്നെ ഞങ്ങളിവിടെ എത്തി. നല്ല സുഖകരമായ ഒരു കാലാവസ്ഥയൊക്കെ ആയതുകൊണ്ട് വലിയ മുഷിപ്പും ഒന്നും തോന്നാതെ രാവിലെ വളരെ ഉന്മേഷത്തോടെ തന്നെ അവിടെ കാത്തു നിന്നു. 9 മണിക്കാണ് ഇവിടെ ഓപ്പണിങ്. ഞങ്ങൾ ആ പാസ്സൊക്കെ എടുത്തു. ഇതിനുള്ളിലേക്ക് പ്രവേശിക്കാനുള്ള പാസ്സാണ് എടുത്തത്. എൻട്രി ഫീ 20 രൂപയോ മറ്റോ ആണെന്ന് തോന്നുന്നു. കുട്ടികൾക്ക് അതിൽ കുറവാണ്. എന്നാൽ നമ്മൾ ഉള്ളിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ നമുക്ക് തടാകത്തിൽ ബോട്ടിങ്ങൊക്കെ ചെയ്യണമെങ്കിൽ അതിന് പ്രത്യേക പാസ്സൊക്കെ എടുക്കണം. കുട്ടികളെ ആകർഷിക്കുന്നതിനായിട്ട് നല്ല ഒരു പാർക്കൊക്കെ ഉണ്ട്. ഞങ്ങൾ പോയതൊരു പൂജാവധി സമയമായിരുന്നു. നല്ല തിരക്കുള്ള സമയമായിരുന്നു. കർണാടകയിലും തമിഴ്നാട്ടിലുമൊക്കെ ഈ പൂജാവധി സമയത്ത് കുട്ടികളൊക്കെ അവധിയായതുകൊണ്ടാവാം ധാരാളം സന്ദർശകരുണ്ടായിരുന്നു. പ്രായഭേദമന്യേ എല്ലാവർക്കും ആസ്വദിക്കാൻ കഴിയുന്ന ഒരു മനോഹരമായൊരിടമാണ് പൂക്കോട്ട് തടാകം. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 2100 അടി ഉയരത്തിലാണ് ഈ തടാകത്തിൻ്റെ സ്ഥാനമെന്ന് പറയുന്നത്. 13 ഏക്കർ വിസ്തീർണത്തിൽ വ്യാപിച്ചു കിടക്കുന്ന ഈ തടാകം ശുദ്ധജല തടാകമാണ്. വെള്ളം കാണുമ്പോൾ കുറവാണെന്ന് തോന്നുന്നുണ്ടെങ്കിലും 40 മീറ്ററോളം ആഴമുണ്ട്. ഏകദേശം 130 അടിയോളം ആഴമുള്ള തടാകമാണ്. രാവിലെ 9 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ് ഇവിടുത്തെ സന്ദർശന സമയം. എങ്കിലും ഒരു 4:30 ആകുമ്പോൾ ഇവർ എൻട്രി പാസ് കൊടുക്കുന്നത് നിർത്തുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇവിടെ കുറേ ബോട്ടുകളൊക്കെ കിടപ്പുണ്ട്. കയാക്കിങ്ങും ഒക്കെ ഉണ്ട്. അതുപോലെ പെഡൽ ബോട്ടുണ്ട്. 20 മിനിറ്റിനുള്ള ബോട്ടിങ്ങാണ് നമ്മളെടുത്തത്. 350 രൂപ പെഡൽ ബോട്ട്. അത് നമ്മൾ ചവിട്ടണം. ചവിട്ടി രണ്ടുപേര് മുന്നിലിരുന്ന് ചവിട്ടി വേണം പോവാൻ. 7 പേർക്കുള്ളതിന് 700 രൂപയൊക്കെയാണ്. അത് പെഡൽ ബോട്ടാണെങ്കിലും അതിൽ 2 പേർക്ക് തുഴയുകയും ചെയ്യാം. ലൈഫ് ജാക്കറ്റൊക്കെ നിർബന്ധമായിട്ടും എല്ലാവരും ധരിക്കുന്നുണ്ട്. ഞങ്ങളും എല്ലാവരും ലൈഫ് ജാക്കറ്റൊക്കെ എടുത്തു. പ്രകൃതിദത്തമായ ഒരു ശുദ്ധജല തടാകമാണ്. ചുറ്റുമുള്ള വനഭംഗിയും അതുപോലെ ചുറ്റുമുള്ള മലകളുമൊക്കെ ആസ്വദിച്ച് നമുക്ക് കൂടുതൽ സമയം എടുക്കണമെന്നുണ്ടെങ്കിൽ കൂടുതൽ പൈസ അടയ്ക്കേണ്ടി വരും. 20 മിനിറ്റ് കൂടുതൽ നമ്മൾ ബോട്ടിങ്ങിനെടുത്ത് കഴിഞ്ഞാൽ ആ അധിക സമയത്തിനുള്ള പൈസ നമ്മൾ കൊടുക്കണം. അതിരാവിലെ ആയതുകൊണ്ട് തന്നെ നല്ല സുഖകരമായ കാലാവസ്ഥയാണ്. നല്ല തണുപ്പാണ്. ഇവിടെയുള്ളവർ പറയുന്നത് ഏത് ചൂടിൽ വന്നാലും ഇവിടുത്തെ ഒരു ക്ലൈമറ്റ് ഇങ്ങനെ തന്നെ ആയിരിക്കും. അതിരാവിലെ ആയതുകൊണ്ട് വളരെ ഉന്മേഷത്തോടെയുള്ള നല്ല ഒരു ബോട്ടിംഗ് എക്സ്പീരിയൻസ് ആയിരുന്നു. മക്കൾ രണ്ടുപേരും കൂടെ മുന്നിലിരുന്ന് പെഡൽ ബോട്ട് മുന്നോട്ട് നയിച്ചു.
ബോട്ടിങ് താല്പര്യമില്ലെങ്കിൽ അവിടെയുള്ള ഇഷ്ടംപോലെ സിമെൻറ്റ് ബെഞ്ചുകളും ഒക്കെയുണ്ട്. അവിടെ ഇരുന്ന് നമുക്ക് തടാകവും ചുറ്റുമുള്ള വനങ്ങളും ഒക്കെ ആസ്വദിക്കാം. പക്ഷേ ഈ തടാകത്തിനകത്തും നല്ലതായിട്ട് പായൽ കാണാനുണ്ട്. ബോട്ട് പോകുന്നത് മധ്യത്തിലൂടെയാണ്. അതിൻ്റെ ഇരുവശങ്ങളിലും ധാരാളം പായൽ കാണുന്നുണ്ട്. പക്ഷേ വലിയ ശല്യം ചെയ്യുന്ന തരത്തിലുള്ള പായലുകളല്ല. കുട്ടനാടിലൂടെയൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത്, വലിയ ബോട്ടിലൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് പോലും ആ ബോട്ടിൽ ഈ പായൽ വളരെ ശല്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ ഇത് നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ചവിട്ടി പോകാവുന്നതേ ഉള്ളൂ. നല്ല ഭംഗിയുമുണ്ട് കാണാൻ. ഇവിടെ ധാരാളം നീല ആമ്പലുകൾ, നീല ആമ്പൽ പൂ ഉണ്ടാകുന്ന ധാരാളം ആമ്പലുകൾ ഉള്ള സമയമുണ്ട്. പക്ഷെ ഞങ്ങൾ ചെന്ന സമയത്ത് പൂക്കളില്ലായിരുന്നു. അതുപോലെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഈ തടാകത്തിൽ മാത്രം കാണപ്പെടുന്ന ഒരു പ്രത്യേകതരം പരൽ മത്സ്യം, അത് പൂക്കോടൻ പരലെന്നാണ് അറിയപ്പെടുന്നത്. വൈത്തിരിയിലാണ് ഈ തടാകമുള്ളത്. വയനാട്ടിലെ വളരെ ആകർഷകമായ ഒരു സ്ഥലമാണ്. വയനാട്ടിലെ മിക്ക സ്ഥലങ്ങളും ഈ പറയുന്ന പോലെ കുന്നും മലയും ഒക്കെ ആയതുകൊണ്ട് എല്ലാവർക്കും ഒരുപോലെ ആ ഭാഗങ്ങളിലൊക്കെ കയറാനും ആസ്വദിക്കാനും ഒന്നും കഴിയില്ല. അപ്പം എല്ലാ ഏജുകാർക്കും ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണ് ഈ പൂക്കോട് തടാകം. വൈത്തിരിക്ക് 3 കിലോമീറ്റർ തെക്കായിട്ടാണ് ഈ തടാകം സ്ഥിതി ചെയ്യുന്നത്. കോഴിക്കോട് നിന്ന് വരുന്നവർക്ക് ഈ ചുരം കയറി കഴിഞ്ഞ് കാണുന്ന ലക്കിടിയിൽ നിന്നും ഏകദേശം ഒരു 4.2 കിലോമീറ്റർ ദൂരം കൽപ്പറ്റ റോഡിൽ സഞ്ചരിച്ചാൽ ഇടതുവശത്തായിട്ടാണ് ഈ പൂക്കോട് തടാകത്തിലേക്കുള്ള വഴി. ഈ ബോട്ടിങ്ങിൻ്റെ സൗന്ദര്യമെന്ന് പറയുന്നത് ഇതിൻ്റെ ആ ചുറ്റുമുള്ള ആ മലകളും ആ കാടുകളും ഒക്കെ കാണുന്നതിൻ്റെ ആസ്വാദനം തന്നെയാണ്. വളരെ ഇഷ്ടപ്പെടുന്ന ഒരു അറ്റ്മോസ്ഫിയറാണ്. പശ്ചിമഘട്ട മലനിരകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന നിത്യഹരിത വനങ്ങൾക്ക് ഇടയിലാണ് ഈ ശുദ്ധജല തടാകം സ്ഥിതി ചെയ്യുന്നത്. അവിടെ ദൂരെ നമുക്ക് കാണാൻ കഴിയും, വലിയ കയറ് വലിച്ചു കെട്ടിയിട്ടുണ്ട്. അതിനപ്പുറം പോകാൻ പറ്റില്ല. അതിനുള്ളിലൂടെയാണ് നമ്മുടെ ബോട്ടിങ്. ഈ തടാകത്തിന് ചുറ്റും സൈക്കിൾ സവാരിക്കുള്ള സൗകര്യമുണ്ട്. 60 രൂപയാണ്. അതും 20 മിനിറ്റാണെന്ന് തോന്നുന്നു. പെഡൽ ബോട്ടിങ് വളരെ ഈസിയാണ്, ചവിട്ടി പോകാനൊന്നും ഒട്ടും ബുദ്ധിമുട്ടില്ല. ഞങ്ങളെന്തായാലും നന്നായിട്ട് ബോട്ടിങ്ങൊക്കെ ആസ്വദിച്ചു. പിന്നെ ഇതിനുള്ളിൽ കാണുന്ന ഈ പ്രത്യേകതരം പായലൂടെ കുറച്ച് വൃത്തിയാക്കി ഇട്ടിരുന്നേലെന്ന് നമുക്ക് തോന്നും. ഒന്നും കൂടെ ഭംഗിയായിരുന്നു കാണാനും, തടാകം കാണാനും ഒന്നുകൂടെ ഭംഗിയായേനെ. തടാകത്തിലെ ഇന്നത്തെ ആദ്യ യാത്രികരായിരുന്നു ഞങ്ങൾ. ആളുകളൊക്കെ വന്നു തുടങ്ങിയതേ ഉള്ളൂ, ടിക്കറ്റും ഒക്കെ എടുത്തു വരുന്നതേ ഉള്ളൂ. തടാകത്തിനാണെങ്കിൽ ഈ സമയത്ത് നല്ല പച്ച നിറമാണ്. വെയിലൊന്നും വരാത്തത് കൊണ്ടാവാം ചുറ്റുമുള്ള വനത്തിൻ്റെ എന്ന പോലെ തന്നെ നല്ല പച്ച നിറമാണ് തടാകത്തിന്.
നമ്മളെ നേരെ ഒരു വണ്ടി വരുന്നുണ്ട്, ഒരു വള്ളം വരുന്നുണ്ട്.
ഏ?
കുഞ്ഞു പിള്ളേർക്ക് രസമാ.
അല്ല, പക്ഷെ കുഞ്ഞുപിള്ളേർ ഇത്രയും ചവിട്ടണ്ടേ?
ഓ, ചവിട്ടാറ്.
ആ ആ ആ.
ചവിട്ടാനൊന്നും കൊച്ചു കുഞ്ഞുങ്ങളെ കൊണ്ട് എളുപ്പമല്ല.
ഇങ്ങോട്ടാക്ക്.
എന്തി അവരവിടെ തന്നെ നിന്ന് പോയോ? ആ, സാധനം.
അവിടെയൊക്കെ എന്തോ ആ ടയർ പോലൊക്കെ സാധനം തോന്നിക്കുന്നത് അത് പോകുന്നതാണോ? ആ, 8 മിനിറ്റേ ആയുള്ളൂ.
എട്ടൊന്നുമല്ല, 11 മിനിറ്റ്.
ആ
9:20-നല്ലേ കയറി, 9:31.
9:21.
രണ്ടെണ്ണം ഉള്ളവർക്ക് ആ ഒരു കുഞ്ഞിനെ കൂടെ കയറ്റി ഇരുത്തായിരിക്കും അല്ലേ?
നാലിൻ്റെ ഉള്ള നല്ല നാലിൻ്റെ
ഇല്ല, ചെറുത്. എന്നാ അത് രണ്ടുള്ളതുണ്ട്.
ഉണ്ടോ?
കപ്പിത്തന്മാര് നടുക്കൂടെ പോയി.
ഇതെന്തോ ഈ വരുന്നത് ഈ വെള്ളത്തിൽ?
അതിന് നിന്റെ ആ പായലിന്റെ അടുത്തോട്ട്. അങ്ങനെ ഞങ്ങളുടെ 20 മിനിറ്റ് ബോട്ടിംഗ് സമയം തീർന്നു. 9:21-നാണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത്. 9:40 ആയപ്പോഴേക്കും ഞങ്ങൾ തിരികെ എത്തി. ഇത്രയും സമയം കൊണ്ട് ധാരാളം ആളുകൾ ബോട്ടിങ്ങിനായിട്ട് എത്തിയിട്ടുണ്ട്. കൂടുതൽ വൃത്തിയായിട്ട് ഈ തടാകമൊക്കെ സംരക്ഷിച്ചാൽ ഇതിൽ കൂടുതൽ ആളുകൾ ഇവിടേക്ക് എത്തിച്ചേരും. ഇവിടെ ഫിഷ് സ്പായും ഒക്കെ ഉണ്ട്. അതൊന്നും ഞങ്ങൾ ആസ്വദിച്ചില്ല. ജസ്റ്റ് തടാകത്തിലൂടെ ഒന്ന് കറങ്ങി. ഇവിടെ ഒരു അക്വേറിയമുണ്ട്. പക്ഷേ ആ അക്വേറിയം എന്തുകൊണ്ടോ അന്ന് ക്ലോസ്ഡ് ആയിരുന്നു. ഈ ഷോപ്പുകളിൽ മുളയിലും ചിരട്ടയിലുമൊക്കെ നിർമ്മിച്ച വിവിധതരം കരകൗശല വസ്തുക്കൾ വാങ്ങാൻ കിട്ടും. അതുപോലെ ഔഷധ സസ്യങ്ങൾ, സുഗന്ധദ്രവ്യങ്ങൾ, കാട്ടുതേന്, അതുപോലെയുള്ള വയനാടിൻ്റെ പ്രത്യേകതരം വിഭവങ്ങളൊക്കെ നമുക്കിവിടെ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. ധാരാളം പച്ചക്കറി വിത്തുകളും അതുപോലെ പൂച്ചെടികളുടെ വിത്തുകളും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങൾ വാങ്ങിച്ചു. ഞങ്ങൾ താഴെ ഒരു സ്ഥലത്താണ് കാറ് പാർക്ക് ചെയ്തിരുന്നത്. ഇവിടെ 2 പാർക്കിംഗ് ഉണ്ട്. അപ്പോൾ താഴേക്ക് നടക്കുമ്പോൾ നമുക്ക് മരങ്ങളിലൊക്കെ കുരങ്ങന്മാരും അതുപോലെ മരയെണ്ണാനും ഒക്കെ ഓടിച്ചാടി നടക്കുന്നത് കാണാം. അതൊരു നല്ല കാഴ്ച തന്നെയാണ്. ചുറ്റുമുള്ള വനങ്ങളൊക്കെ ആസ്വദിക്കാൻ വേണമെങ്കിൽ നമുക്ക് ഈ തടാകത്തിന് ചുറ്റും നടക്കാം. അതൊരു നല്ല എക്സ്പീരിയൻസ് ആയിരിക്കും. ഇവിടെയുമുണ്ട് ഒരു ജയൻറ്റ് സ്വിങ്ങും ഗ്ലാസ് ബ്രിഡ്ജും എല്ലാം. ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. പൂക്കോട് തടാകവും വിശേഷങ്ങളും നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും നമസ്കാരം. Thanks for watching.